കുറച്ച് കാരൽ പൊടി മീൻ കിട്ടിയിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. ഇത് പീര വയ്ക്കാനായിട്ട് ഭയങ്കര ടേസ്റ്റാണ്. ഇച്ചിരി മാങ്ങയും പച്ചമുളകും നല്ല തേങ്ങയൊക്കെ അരച്ചിട്ട് ഒന്ന് പീര വയ്ക്കണം. അതിന് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഈ പീര കഴിക്കാനായിട്ട്. അപ്പം ഞാൻ ഇതൊന്ന് നല്ലവണ്ണം ക്ലീൻ ചെയ്ത് കൊണ്ടുവരട്ടെ. ഇതങ്ങനെ നമ്മുടെ കാര പീര വയ്ക്കാനായിട്ട് കാരയെല്ലാം നല്ലവണ്ണം ക്ലീൻ ചെയ്ത് അതിൻ്റെ ചിലതിൻ്റെയൊക്കെ വാലൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇത് വാലും തലയും ഒന്ന് കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് നല്ലവണ്ണം കഴുകി വെച്ചാൽ മതിയെന്നാണ് ആൾക്കാർ പറയുന്നത്. പക്ഷേ ഞാൻ എന്നാലും ഇതിൻ്റെ ഈ വയറിലുള്ള ഈ സാധനങ്ങളെല്ലാം ഞാൻ എടുത്ത് കളഞ്ഞിട്ടുണ്ട്. എല്ലാത്തിൻ്റെയും എടുത്ത് കളഞ്ഞിട്ടുണ്ട്. അങ്ങനെ നല്ലവണ്ണം വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിന് ഒരു അരപ്പ് ഉണ്ടാക്കണം. ഇത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. കപ്പയും ഈ പീരയുമാണ് കഴിക്കാൻ ഏറ്റവും വലിയ ടേസ്റ്റ്. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ ചോറിൻ്റെ കൂടെ ആണെങ്കിലും ഭയങ്കര ടേസ്റ്റാണ്. ഇതെങ്ങനെയാണ് വയ്ക്കുന്നതെന്നുള്ളത് ഞാനൊന്ന് കാണിച്ചു തരാമേ. ഇനി അതിന് വേണ്ടിയിട്ട് കൂട്ടുണ്ടാക്കാനായിട്ട് കുറച്ച് തേങ്ങ ഒന്ന് ചിരകി എടുക്കട്ടെ. ഒരു തേങ്ങ ഒന്ന് ചിരകി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 2-3 കഷ്ണം ചെറിയ ഉള്ളി, ഒരല്പം പുളി ഒന്ന് എടുത്തിട്ടുണ്ട്. ഇതാ കണ്ടോ, അല്പം മതി. കാരണം മാങ്ങ ഇടുമ്പോൾ പുളിപ്പ് നല്ലവണ്ണം പുളി കാണും. അതുകൊണ്ട് ഒരല്പം പുളി എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പെടുത്തിട്ടുണ്ട്. പിന്നെ എടുക്കേണ്ടത് മുളക് പൊടിയാണ്. ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തത്. ഇച്ചിരി കൂടുതൽ മുളക് പൊടിയും എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് ജസ്റ്റ് ഒന്ന് തോരത്തിന് അരയ്ക്കുന്നത് പോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് എടുത്തുകൊണ്ട് വരാവേ. ഇതാ ഇങ്ങനെ ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഒരുപാട് അരയേണ്ട ആവശ്യമില്ല. വെള്ളമൊന്നും ചേർക്കാതെ ഇങ്ങനെ ഒന്ന് ക്രഷ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ആ മീനിലോട്ട് ഒന്ന് ഇതൊന്ന് തട്ടി ഒന്ന് വിരകിയെടുക്കാം. ഒരല്പം വെള്ളം കൂടെ ഈ മിക്സിയൊക്കെ കഴുകിയിട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ദാ ഇത്രയും വെള്ളത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഇതൊന്ന് വറ്റി എടുക്കണം. നല്ല പീര വറ്റിക്കുന്ന അറിയാൻ പറ്റുമല്ലോ. ഇത് കുറച്ച് നേരം തിളയ്ക്കുമ്പോൾ തന്നെ ഈ വെള്ളമെല്ലാം ഒന്ന് നല്ലവണ്ണം വറ്റി വരും. ഇതിൻ്റെ കൂടെ മാങ്ങയും പച്ചമുളകും കൂടെ ഇടാനുണ്ട്. ആദ്യം ഇതിനെ ഒന്ന് തിളച്ച് വരാൻ വേണ്ടി ഒന്ന് ഗ്യാസിലോട്ട് വയ്ക്കാവേ. ഇതാ ഒന്ന് ഗ്യാസിലോട്ട് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് തിളച്ച് വരട്ടെ. അങ്ങനെ നമ്മുടെ മീൻ ഇതാ തിളച്ചൊക്കെ വന്നിട്ടുണ്ട്. പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലവണ്ണം തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മാങ്ങയും പച്ചമുളകും കറിവേപ്പിലയും എല്ലാം കൂടെ ഒന്ന് അരിഞ്ഞെടുത്തത് ഒന്ന് ഇട്ട് കൊടുക്കാവേ. ഇതാ മാങ്ങയും പച്ചമുളകും കറിവേപ്പിലയും എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കറിവേപ്പില കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അരയ്ക്കേണ്ട ആവശ്യമില്ല. കറിവേപ്പില ഇതിൽ കൂടുതലിങ്ങനെ മുകളിൽ തന്നെ കറിവേപ്പില കിടക്കണം, എങ്കിലാണ് അതിന് നല്ലൊരു ഭംഗിയും അതുപോലെ തന്നെ നല്ല ഒരു ടേസ്റ്റും വരുന്ന കറിവേപ്പില കൂടെ നമ്മൾ കഴിക്കുമ്പോഴാണ്. അപ്പോൾ ഇതൊന്ന് തിളച്ചിരിക്കുന്ന മീനിലോട്ടൊന്ന് തട്ടിക്കൊടുക്കാം.
എന്നിട്ട് പതുക്കെ ഒന്ന് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഒരുപാട് സമയം ഇളക്കരുത്, എങ്കിൽ മീൻ പൊടിഞ്ഞു പോവും. അപ്പോൾ ഇങ്ങനെ തന്നെ വച്ചിട്ട് ഒന്ന് അടച്ചിടാം. ഒരു 5 മിനിറ്റ് വേവ് വേണം കേട്ടോ. ആദ്യം നമ്മൾ അടയ്ക്കേണ്ട ആവശ്യമില്ല. ഇതെല്ലാം ഈ മീനിൽ കൂട്ട് ചേർത്ത് ഇളക്കി വച്ചതിന് ശേഷം ആദ്യം അടയ്ക്കേണ്ട ആവശ്യമില്ല. ഒന്ന് തിളച്ച് വന്ന് ഈ മാങ്ങയും പച്ചമുളകും ഇതെല്ലാം ഇട്ടതിന് ശേഷം ഒന്ന് അടച്ചിടാം. ഒരു 5 മിനിറ്റ് ഇതൊന്ന് വെന്ത് കിട്ടണം. ഓക്കെ, അതൊന്ന് വെന്ത് വരട്ടെ. ഇത് അടച്ചു വെച്ചിട്ട് 2-3 മിനിറ്റ് കഴിഞ്ഞു. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. എന്താ മണമെന്നറിയാമോ? വെള്ളമൊക്കെ ഏകദേശം വറ്റി റെഡിയായി വരുന്നുണ്ട്. ഒരു 2-3 മിനിറ്റും കൂടെ ഒന്ന് കിടന്നു കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി പീര റെഡിയായി കിട്ടും. കണ്ടോ, മാങ്ങയെല്ലാം ഏകദേശം വെന്ത് വരുന്നതേ ഉള്ളൂ. ഒരു 3 മിനിറ്റ് കൂടെ ഒന്ന് ഗ്യാസിലൊന്ന് ഇരുന്നോട്ടെ. അങ്ങനെ നമ്മുടെ പീരയൊക്കെ എന്തായി എന്നുള്ളത് നോക്കാം. നല്ലവണ്ണം വറ്റി റെഡി ആയിട്ടുണ്ട് പീര. ഇതാ കണ്ടോ, എന്താ മണമെന്നറിയാമോ? ഇനി ഇതിൻ്റെ കൂടെ ചേർക്കാനുള്ളത് അവസാനമായിട്ട് ഒരല്പം പച്ച വെളിച്ചെണ്ണ കൂടെ ഇതിൻ്റെ മുകളിലോട്ടൊന്ന് ചുറ്റിച്ചൊഴിച്ചു കൊടുക്കാം. എന്നിട്ടത് സ്പൂണ് കൊണ്ട് ഇളക്കണ്ട, ചിലപ്പോൾ പൊടിഞ്ഞു പോവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇങ്ങനെ ഒരു തുണി വെച്ചിട്ട് ദാ അങ്ങനെ നമ്മുടെ പീര റെഡി ആയിട്ടുണ്ട്. ചോറിനും അതുപോലെ തന്നെ കപ്പയ്ക്കും, കപ്പ പുഴുങ്ങിയതും ഈ പീരയുമാണ് ബെസ്റ്റ് കോമ്പിനേഷൻ കേട്ടോ. എനിക്കിപ്പോൾ കപ്പ കിട്ടിയില്ല, ഞാനിത് ചോറിൻ്റെ കൂടെയാണ് കഴിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ കൈ ഉടനെ തന്നെ ചൂടോടുകൂടി തന്നെ ഇത്തിരി ചോറ് കഴിക്കാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇച്ചിരി ചോറൊന്ന് എടുത്തോട്ടെ. അങ്ങനെ ഇച്ചിരി കുത്തരിച്ചോറും ഇച്ചിരി തോരൻ എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈന്തപ്പഴവും നാരങ്ങയും കൂടെ ചേർന്നുള്ള അച്ചാർ എടുത്തിട്ടുണ്ട്. അതൊന്നിവിടെ ഇരിക്കട്ടെ. എനിക്ക് എപ്പോഴും അച്ചാർ ആവശ്യമാണ് കേട്ടോ ചോറിൻ്റെ കൂടെ. പിന്നെ കൂടാതെ നല്ല പച്ചടി ഇരിപ്പുണ്ട്, ഇരുമ്പൻ പുളി പച്ചടി ഒന്നെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ പീരയും കൂടെ സൈഡിലോട്ട് വച്ചിട്ടുണ്ട്. ഇച്ചിരി കൂടുതൽ എടുത്തിട്ടുണ്ട് പീര, കാരണം ഇച്ചിരി കൂടുതലാണ് വച്ചത്, അതുകൊണ്ട് ഇച്ചിരി പീര കൂടുതൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് എൻ്റെ ഊണ് ഇതാണ്. അടിപൊളി ഊണാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ 3-4 ഐറ്റം കറി. ഏറ്റവും ഇഷ്ടപ്പെട്ട പീരയുമുണ്ട്. അപ്പം ഞാനൊന്ന് കഴിച്ചിട്ട് വരട്ടെ. Okay, bye.